ഈ വീടിന്റെ ക്ലൈൻറ്റ് അഥവാ ഓണർ എന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്ങായിയാണ്. മൂപ്പരിനെ രണ്ട് വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ഓടി വിരിക്കണം, അതേപോലെ തന്നെ ഈ വീടിൻ്റെ പുറം സൈഡ് മൊത്തമായിട്ട് തേച്ച് കൊടുക്കണം. ഈ വീടിൻ്റെ ഉള്ളിൽ ജിപ്സം തേക്കാനുള്ളതാണ്. പിന്നെ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ അപ്സ്റ്റെയറിലെ മെയിൻ റൂഫൊക്കെ മൊത്തമായിട്ട് വാർപ്പല്ല, ട്രസ് ചെയ്തിക്കാണ്. സെറ്റപ്പ് നേരെ നേക്ക് വീടാ. ഞാൻ അധ്യാപകനാ ഉണ്ടോ? എൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണ് ഈ മൊത്തം. എൻ്റെ കയ്യിലേക്ക് ഒരു തൂക്കപാത്രം നിറച്ച് പലിച്ചായ കുട്ടികളെ. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എങ്ങനെ ഇനി നാക്കല്ലേ?
സീനേനി.
തോറ്റോലെ ഈ ദുനിയാവിൽ എന്തെങ്കിലും കായ് തീർന്നിട്ടുള്ളൂ. നിങ്ങൾ ഇനി മാർക്ക് കുറഞ്ഞിട്ട് കുട്ടികളെ നിങ്ങൾ വിഷമിപ്പിക്കരുത്. കല്ലി വലി വിടുക. ജയിച്ചാൽ എന്താ കുഴപ്പം തരാം, നമുക്ക് അഹങ്കാരം കൂടുള്ളൂ. തോൽക്കണം, തോറ്റോട് ഞാൻ എങ്ങനെ തോറ്റു എന്നുള്ളത് ചിന്തിക്കണം, പിന്നെ അതിനെക്കുറിച്ച് പഠിക്കണം. അല്ലാതെ തോറ്റി വെച്ചിട്ട് ഇവർ മെയിൻ ചെയ്ത് നിൽക്കരുത്. ആ തോൽവി എനിക്ക് എങ്ങനെ വന്നു എന്ന് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. അപ്പം വിജയിക്കും. അപ്പം കണ്ടോ, പിന്നെ ഒരു ബെയിൻ റൂണിയെ മാറും. ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ കാണിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള അപ്സ്റ്റെയർ വീടിൻ്റെ ഫ്രണ്ടിലാണ്. കഴിയുന്നുണ്ടെങ്കിൽ ആ മൂലൊട്ടിക്കാണ്ട് ഈ മൂല വരുന്ന കാണിച്ചു കൊടുത്താൽ. ഈ വീട്ടിലൊരു 4-5 മാസങ്ങൾക്ക് മുമ്പ് കുറച്ച് പണിയെടുക്കാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് ആ പണി തീർത്ത് പോയതാണ്. എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ തേപ്പാർക്ക് അന്ന് തേക്കാൻ വേണ്ടിയിട്ട് വീട്ടിനുള്ളിലത്തെ ജനവാതിലിൽ വാൽക്കെട്ടിലെ ഫ്രെയിം അതേപോലെ കുറച്ച് ഏരിയകൾ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടായിരുന്നു. പിന്നെ ഓപ്പൺ ടെറസിലെ പാരപ്പറ്റ് കെട്ടി കൊടുത്തു. അതിനുശേഷം തേപ്പാർ മൊത്തം തേച്ച് ഡബിൾ കോട്ട് വൈറ്റ് വാഷ് അടിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ വീടിന് ലുക്ക് നോക്കിയാൽ ഏതാ നേക്കുന്നത്. പിന്നെ ഈ വീടിൻ്റെ മെയിൻ റൂഫ് എന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ കൂട്ടാണ്, ട്രസ്സാണ്. രണ്ട് പട്ടികയുണ്ട്. അടിയത്തെ പട്ടികയിൽ ഒന്നുക്കൊന്നിൻ്റെ ഫ്ലാറ്റ് സീലിങ്ങിൻ്റെ ഓടും, മുകളിൽ സെറാമിക്കിൻ്റെ ചുവപ്പ് ഓടും വിരിച്ച് ഇവിടെ ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഓടുമ്മൻ എടുക്കാൻ വേണ്ടി ഇവിടുത്തെ ക്ലൈൻറ്റ് ഞങ്ങൾ ഒരുപാട് വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വേറെ ഒരുപാട് വർക്കിൻ്റെ തിരക്കിലായത് കാരണം ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അത് കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷേ ഇതേപോലത്തെ വർക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ടെൻഷനൊന്നുമില്ല. ഇതിന് മുമ്പ് നമ്മൾ ഇങ്ങനത്തെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. ഇനി ഇങ്ങനത്തെ വർക്ക് വരാനുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്താ ആംബിയൻസ് ഒക്കെ, ലുക്ക് സ്ഥലം കേട്ടോ, നേക്കാണ് ഒരു ഇതില്ല. അങ്ങോട്ടേക്കാ വീടിൻ്റെ അടുത്തന്നെ നിൽക്കുന്നത് ഇർഷാദി AUP school വലിയ പറമ്പ്. താത്ത, നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ നിങ്ങളിപ്പം ഈ വീടെടുക്കാൻ വേണ്ടി സൈറ്റ് സെൻറ്റിന് 10 ലക്ഷം ഉറുപ്പി വെച്ച് കൊടുത്ത് വാങ്ങിയതാണെങ്കിൽ നഷ്ടം വരാനില്ല. കാരണം എന്താ പറയുക, വീടിൻ്റെ അടുത്തുള്ള സ്കൂളല്ലേ. നിങ്ങളിപ്പോൾ അടുക്കളയിൽ നിന്ന് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വന്ന് കഴിഞ്ഞ് നിങ്ങൾ റൂം തട്ടോ, ഈ മൂലത്തെ റൂമുകൾ എടുത്താൽ മതി. ഇവിടെ ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരാത്ത അവസ്ഥ വരികയാണെങ്കിലുണ്ടല്ലോ, കുട്ടികളെ മധുരമായ സൗണ്ട് നിങ്ങളെ കാതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉറക്കം വരും ചെയ്യും. പോരെ? അതല്ലേ ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അത് വേറെ എവിടെ പോയാൽ കിട്ടുമോ? അപ്പം ആ കാര്യത്തിൽ നിങ്ങൾ ഭാഗ്യവതിയാണ്, നിങ്ങൾ ടെൻഷനൊന്നുമില്ലല്ലോ. പിന്നെ വീടിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഇപ്പം ഒരു ചെറിയൊരു പണിക്കും വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ എത്രത്തോളം എത്തി എന്നുള്ളത് നമ്മുടെ കാണിച്ചതാണ്. എന്തേ നമ്മൾ ചെയ്യാനുള്ള പണി കുറച്ചേ ഉള്ളൂ. ഇതാണ് വീടിൻ്റെ പോർച്ച്. ഇവിടെയൊക്കെ വെറൈറ്റി ഇൻ്റർലോക്കിന് വരുന്ന ക്ലൈൻറ്റിനെ പ്രത്യേകം വിളിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ സ്റ്റെപ്പ്. പിന്നെ ഈ കാണുന്ന ഒരു ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്താണെന്നറിയോ, സ്ലൈഡിങ് വിൻഡോ വരെയുള്ളതാണ്. ഇവിടെ മൊത്തമായിട്ട് നീക്കും, ആർക്കും എപ്പോഴും ഓടി കയറാൻ പറ്റും. പിന്നെ അടി മേലെ കാണിച്ചിരിക്കല്ലേ, മേലെ കാണിച്ചിരിക്കല്ലേ. വീടിൻ്റെ ഡെരിങ്ങളൊക്കെ എമ്മാതിരി നീളം എന്നറിയോ. ആ ചുമരിട്ട് കണ്ട് ഈ ചുമര് വരെ 9 മീറ്റർ നീളം, അതേപോലെ തന്നെ 5 മീറ്റർ വീതി. എന്നടാ അയ്യോ, ക്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, ഒന്ന് മുറിച്ച് 10ാം ക്ലാസ് വരെ പഠിച്ച ആളാ. ഹലോ മച്ചാനെ, അവിടെ പണിക്കെത്തിയിട്ടുണ്ട് കേട്ടോ, പേടിക്കാനൊന്നുമില്ല. ഇജ്ജ് പറഞ്ഞ വർക്ക് അതേപോലെ ചെയ്തിട്ട് നമ്മൾ പോവുള്ളൂ. അതിനുള്ള എല്ലാ എക്യുപ്മെൻസും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന സ്ഥിതിക്ക് ചെറിയൊരു ട്രബിൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് പറഞ്ഞു തരികയാണ്. അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ വലിയൊരു ട്രബിളായിട്ട് മാറും. ഇപ്പോൾ ഈ ടോപ്പിൽ ഇനിയിപ്പം ഒരു എക്സ്ട്രാ സീലിംഗ് ഒന്നും വരില്ല. കാരണം എന്താണ്, ഒരു നാച്ചുറാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പോൾ ഡബിൾ പർലിംഗ് അടിച്ചിട്ടുണ്ട്. അടിയത്തെ പർലിങ്ങിൽ ഇപ്പോൾ ആ സീലിങ്ങോട് കൂടിയിട്ട് എന്താ ഇവിടുത്തെ സീലിങ്ങിൻ്റെ പരിപാടി തീർന്നിട്ടുണ്ട്. ഇവിടെ ഈ മൂലയിൽ ഒരു 2 ഓട് അയിമെന്ന് വീണിട്ടുണ്ട്. പേശം ഇത് വിരിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2-3 മാസമായിട്ടുള്ളൂ. അത് എന്തുകൊണ്ട് വീണെന്നുള്ളത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ 2-3 ഓടതാ പൊന്തി കിടക്കണേ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വീണ് ആരെ മേത്തേക്ക് വീണ് കഴിഞ്ഞാൽ ആളെ പണി തീർന്നു. ആ സീലിങ്ങോട് വെക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ പുറത്തു കൂടെ പോയിക്കാണ്ട് ഓടിൻ്റെ വരി എണ്ണിക്കാണ്ട് വേണം അത് സെറ്റാക്കണമെങ്കിൽ. അമ്മ, നിങ്ങളെ പടം എന്താ, നിങ്ങളെ പ്രാർത്ഥനയിൽ ഇന്ന് മുതൽ ചിഹ്നം കൂട്ടണം.
അത് കൂട്ടുമല്ലോ.
ഓക്കെ അല്ലേ?
ഓക്കെ.
എന്നാ അങ്ങോട്ട് വാ. നിങ്ങൾക്കൊരു കാര്യം പറയാം, നിങ്ങളും വരി. ഇതാ ആ കാണുന്ന പീസ് ഉണ്ടാ മൂലയെന്ന്, അത് വീണിക്കണ്. ആ കെട്ടുമ്പോ നിൽക്കണണ്ടാ,
ആ, അത് ആ.
കണ്ടില്ലേ? അതെങ്ങനെ വീണതാ, എന്തുകൊണ്ട് വീണതാ? ചെറിയൊരു ലൂസ് എടുത്ത് കട്ട് ചെയ്യുമ്പോൾ അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റബിളായി നിൽക്കും. അപ്പം എന്ത് ചെയ്യുന്നത്, ആ വരിക്ക സിലിക്കോൺ മേലെ വെക്കേണ്ടത്. ഞങ്ങൾ ഇതേപോലത്തെ ഒരു വീട്ടിൽ ഇങ്ങനെ ഡ്രസ്സ് ചെയ്തിട്ട് കുട്ടികൾ ഓടുന്ന സ്ഥലം സ്റ്റൈലിന് വേണ്ടി ഡ്രസ്സ് ഇങ്ങനെ താഴത്തേക്ക് പോണേ, കുട്ടികളെ തല തട്ടിക്കാണ്ട് ഓട് പൊന്തി കഴിഞ്ഞാൽ പിന്നെ മോൾ കൂടെ വന്നുകാണ്ട് ഓട് താത്തണ്ടാച്ചിട്ട് ക്ലൈൻറ്റിനോട് കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് 10-20 കുപ്പി സിലിക്കോൺ കൊണ്ടുവന്നിട്ട് ആ ഏരിയ മൊത്തം സിലിക്കോൺമേൽ ഇതിൻ്റെ ബാക്ക് മൊത്തം സെറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഓടി വിരിച്ചത്. ഇനി ആ കുട്ടികൾ ആരെങ്കിലും കൈകൊണ്ട് പൊന്തിച്ചാൽ വരെ ഓട് പൊന്തൂല. മറ്റേതൊക്കെ പിന്നെ എക്സ്ട്രാ പണി വരില്ലേ. ഇതാണ് നമ്മളെ റാക്ക്, കണ്ടില്ലേ? കണ്ടോളെ, എനിക്ക് കാണിച്ചു തരാം.
ആ, അതെ.
ഈ ഒരു റാക്ക് മൊത്തം കട്ട് ചെയ്ത് ഒഴിവാക്കുക.
ആ, മൊത്തം നോക്കിക്കളാം.
എന്താ ഇതിവിടെ, ഇത് എന്താ പ്രശ്നം ഇതിവിടെ ഉണ്ടായി കഴിഞ്ഞാലുള്ള?
ആ, അത് പിന്നെ നമുക്ക് വാഷിംഗ് മെഷീനും മറ്റേ വാഷ് ബേസൊക്കെ വെക്കാനുള്ള ഒരു ലെവലിലാണ് എഞ്ചിനീയർ കണ്ടത്. ഈ റാക്ക് കുറച്ച് ഹൈറ്റും കുറഞ്ഞു പോയി, പിന്നെ ഫുള്ളായിട്ട് ഇട്ടും പോയി.
ആ,
അപ്പൊ അതുകൊണ്ട് അതൊരു സൗകര്യക്കുറവുണ്ട് അവിടെ.
അപ്പം ഇനി വേണ്ട, നല്ലൊരു പുതിയ വീടാണ് ഈ റാക്ക് കട്ട് ചെയ്യണത്.
ഇനി ഓന് സൈറ്റിലോട്ട് വന്നാ പിന്നെ ഓനൊന്ന് ഹൈറ്റ് പൊന്തിച്ചിട്ട് ഇടാൻ മാത്രം പറഞ്ഞു. എഞ്ചിനീയർ അങ്ങനെ പറഞ്ഞു.
അല്ല, ഇനിയിപ്പോൾ ഇത് ഒഴിവാക്കിയിട്ട് ഇവിടെ വേറെ സാധനം വരുമോ?
ആ, വേറെ കുറച്ച് ഹൈറ്റ് വന്നിട്ട് ചെറുതായിട്ടൊന്ന് ചെയ്യേണ്ടി വരും. അത് പിന്നെ ചെയ്യാം.
ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിൻ്റെ നീളം 2 മീറ്റർ, വീതി 90ഓളം വരുന്നുണ്ട്.
ആ ഒരു സൗകര്യം.
90അല്ല, ഒന്നിൻ്റെ അടുത്തന്നെ സംഭവം. അത് അടുപ്പ് സ്ലേവാണല്ലോ. 4 ഇഞ്ച് കനാണ് വരുന്നത്.
ആ, അതെ.
ഇജ്ജ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് കറക്റ്റ് അടിച്ച് പൊട്ടിക്കാതെ കട്ട് ചെയ്ത് എടുത്തിട്ട് 2 പീസാക്കിയിട്ട് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്ന ആ ഓവുചാലിൻ്റെ മുകളിൽ കൊണ്ടേക്കുക. അതല്ല എനിക്ക് വേണ്ടിയത്.
ആ, അതെ, അതന്നെ.
ഓക്കെ, ഇത് കൊണ്ടുപോണ റൂട്ട് നോക്കിയാണ്. പല വീട്ടിൽ പല മുതലാളിമാർ പല വർക്കുകളാണ്. ഇതാണ്ടില്ലേ, ഇത് കൂടെ ഇങ്ങനെ പോയിട്ട് നമുക്ക് എത്തിക്കാനുള്ള സ്ഥലം കണ്ടോ? ഏകദേശം മറിച്ച് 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 40 മീറ്റർ ആ എൻഡിലാ വണ്ടി പോകണുണ്ടോ, അവിടെയാണ് കൊണ്ടുപോയി വെക്കാനുള്ളത്.
ഈ സ്ലേവിന്റെ പൂർത്തെന്ന് പറഞ്ഞാൽ ഈ ചുമൽമക്ക ചുമരിന്റെ മൂലത്തെ എൽ ഷേപ്പ് കട്ടിങ്ങോടെ കഴിഞ്ഞിട്ടുണ്ട്.
ആ കഴിഞ്ഞു.
ഇനിയുള്ള പുറത്തെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പൊ ഇതുമേലെ നിൽക്കണത് എന്ത് ചെയ്യാന്നറിയോ? ഇതിന്റെ അടിയിൽ 4 കല്ല് 4 മൂല കുത്തനെ വെക്കുക.
കുതനൊക്കെ.
കുത്തനെ വെച്ചിട്ട് ആ ചുമര് പൊളിക്കുക.
ആ
അപ്പം ഒരൊറ്റ ഇരുത്തത്തിന് ആ കല്ല് നമുക്ക് ഇറങ്ങും.
ആ
നിലത്തന്നല്ലേ, ഇവിടെ സ്ഥലമുണ്ടല്ലോ. എന്നിട്ട് ആണിപ്പാലെടുത്ത് കണ്ട് ഇവിടെ നിന്ന് അടത്തിന്റെ കല്ലടക്കം ഇങ്ങോട്ട് കീച്ചിടുക.
ആ
ഇങ്ങനെ കട്ട് ചെയ്താൽ മതി.
അത്രേ ഉള്ളൂ.
അങ്ങനെ നോക്കുക.
തുടങ്ങല്ലേ?
അപ്പത്തെ അവസ്ഥയിൽ എങ്ങനെ വരുന്ന വെച്ചാല് അതിനനുസരിച്ച് അങ്ങോട്ട് ചെയ്യാം. എവിടെയാണ് അറിയാമോ? ഇവിടെയാണ്. അവിടെ മെഷീൻ കുടിക്കുന്നില്ല.
ഓ ഏയ്.
അപ്പുറം വിട്ടുണ്ടോ? എന്തായി?
ആശാൻ ചവിട്ടി നിർത്തി.
സ്ലേവിന്റെ പക്കാ സെന്റർ ഇതാണ്. എനിക്ക് ഒറ്റ നോട്ടം നോക്കിയാൽ മതി. ഒരു കഷ്ണം ഒരു കഷ്ണം ഈ ലെവലിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ക്ലൈന്റ് ഹാപ്പി ആവും.
ആ
പക്ഷേ ഇത് മൂന്നാക്കി കൊണ്ടുപോയിട്ടാലും ചെയ്യാൻ പോണ പരിപാടി ഒന്ന് തന്നെയാണ്.
ഒന്നെ
ഗ്യാപ്പ് ഉണ്ടാവുന്നല്ലേ ഉള്ളൂ. സോൻ പറഞ്ഞാൽ രണ്ടാക്കി കൊണ്ടിടാനല്ലേ. എന്റെ ഒരു കാര്യം പറഞ്ഞാ ഇത് മൂന്നാക്കുമ്പോൾ ഇതാ സെന്ററിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരടി അടി കൂടും.
ഞാനാ. ഉം.
ഇതൊരു കഷ്ണം, ഒരു കഷ്ണം, അടുത്ത കഷ്ണം.
ഉം.
അപ്പൊ എന്താ അറിയോ, എനിക്ക് ഈ മുറിച്ച കഷ്ണം തന്നെ നാലാൾക്കാർക്ക് നാല് മൂല പിടിച്ച് അവിടെ എത്തിക്കാൻ കഴിയില്ല.
ഉം.
നമ്മളെനിക്ക് സുഖമാണെന്നില്ല, കഴിയില്ല, ഭയങ്കര വെയിറ്റാ. നാലഞ്ച് സ്ലേവല്ലേ. അപ്പം നമ്മളടുത്ത് എന്ത് ഉന്തുവണ്ടി മറ്റേ എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലല്ലോ. ഏറ്റവും നല്ല സെന്റർ മുറിച്ച് കണ്ട് നമ്മളിങ്ങനെ വല്ല വല്ല ആര്യാക്കുക, ഉയർത്തുക, ആര്യ അങ്ങനെ മതി. ആ ഇനി താഴെ കണി. അയ്യോ സാധനം വിട്ടണേ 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 വിട്ടണേ.
അത് നടുവിലൊരു കമ്പ് പൊട്ടിച്ചല്ലോ. ഒരു കല്ലേച്ചള.
മാറ്റോളി. ആ ഓക്കേ ഓക്കേ. അയ്യോ അതിന് വേറെ കുഴപ്പമുണ്ട്.
അതെ, ഇതിലവങ്ങണതേ ഒരാൾ അവങ്ങിയത് കയ്യിലട്ടോ.
ആ കേട്ടോ, അതിന് കേട്ടോ. ഓക്കെ അല്ലേ? ഒറ്റ ഒന്ന് നേരെ പോരട്ടോ, അങ്ങനെ പോയത്. അയ്യോ സ്ലേ മുറിച്ചപ്പോഴുള്ള കമ്പിന്റെ അവസ്ഥയ്ക്കാ ബറാബർ. ഏയ് കയ്യിനൊരു കുഴപ്പമില്ല, ഗ്രൈൻഡിങ്ങാ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അതാ ഇവിടെയും ഒരു കുഴപ്പമില്ല, ഇവിടെയും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ കുഴപ്പമുണ്ട്. ഇങ്ങനെ കുഴപ്പമുള്ള സ്ഥലങ്ങൾ നമ്മൾ ആമർ വെച്ച് കണ്ട് ഗ്രൈൻഡ് ചെയ്യണം. ഞാൻ അതിന് വേണ്ടി ഗ്രൈൻഡർ ഓണാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങിട്ട് ഉരുട്ടി കൊണ്ടേ മതി. ഇന്നത്തെ പണിന്റെ മെയിൻ എന്താ അറിയോ? പടയപ്പാ ചേട്ടാ, ചെരുപ്പോടെ പടയപ്പാ.
പറ്റില്ല.
ആ കാലിട്ടോ കാലിട്ടോ, അപ്പുറം ഇപ്പുറം കല്ല. ഒരു കല്ലും എടുക്കൂലെന്തേ, ഒരു കല്ലും മാറ്റാതെ തന്നെ കൊണ്ടുപോകും. വളച്ച് ജനവാതിലൊക്കെ വെച്ചല്ലേ.
കഴിഞ്ഞ
കാൽമ കൊണ്ട് കാൽമ കൊണ്ട് ഒന്നും പോലെ വീട് കിട്ടിയോ?
കാല് പോയാ പോയാ തന്നെ കേട്ടോ.
അങ്ങനെ ലുക്കല്ലേ വീട്?
ജ്യൂസ് അടിച്ച പോലെ ഉണ്ടാവും.
സിമെന്റ് പൊടി വന്നിട്ട്.
നിങ്ങളെ സൈഡിക്കുന്നോളി.
പതുക്കെ കേട്ടോ.
ആ
കല്ലെത്തി വെക്കണോ? അയിമ കിടക്കണോ?
നോക്കണേ കൃഷ്ണേട്ടാ, കൈ നോക്കണം.
ഞാൻ വിട്ടെ.
ഹലോ ചങ്ക് മച്ചാനെ, ജയിൽപ്പിച്ച വർക്ക് ഏകദേശം 2 മണിയായപ്പോൾ ഫുൾ തീർത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ അടുക്കളത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ സ്ലേവ് കട്ട് ചെയ്ത ഏരിയയിൽ ചുമരിട്ട് ചുമര് കൂട്ടി തേച്ച് കണ്ട് റഫാക്കി വെച്ചിട്ടുണ്ട്. അവിടെ മൊത്തം ടൈല് വരാനുള്ളതാണ്, അത് അതിൽ കംപ്ലീറ്റ് ആക്കിക്കോളും, സൂപ്പർ ആയിക്കോളും. പിന്നെ ആ ഫ്രണ്ടിൽ സ്ലേവ് കൊണ്ടുപോയിട്ട് കൊടുത്ത അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ സ്ലേവ് രണ്ടും മണ്ണിട്ട് മണ്ണാണ് കയറിക്കണത്. ടെമ്പററി വർക്കാണ്, പെർമനൻറ്റ് വർക്കല്ല. ഇത് പെർമനൻറ്റ് വർക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ കയറാനുള്ള ഏരിയ എത്ര വീതി വേണം നോക്കുക. 6 മീറ്റർ ആണെങ്കിൽ ആ 6 മീറ്റർ രണ്ട് സൈഡും അടി പാറയാണ് കെട്ടുക, അല്ലെങ്കിൽ കോൺക്രീറ്റ് കൊണ്ട് റീറ്റൈൻ വാൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകൾക്ക് ആ രണ്ട് സ്ലേവും കയറ്റിട്ടതിന് ശേഷം കുറച്ച് ബാക്കിയുണ്ടാവും തയ്യായി. ആ തയ്യായി എന്ത് ചെയ്യണം, അവിടെ അപ്പണ്ട് വാർത്തിട്ടാൽ മതി. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ വീട്ടിൻ്റെ പണിക്കും വേണ്ടിയിട്ട് ആപ്പ വരെ കയറ്റാൻ പറ്റും. പിന്നെ ബൈക്കാർക്ക് വരെ ഏതായാലും വീടിൻ്റെ ഫൈനൽ പരിപാടി തീർന്നില്ലല്ലോ, മുറ്റത്തിൻ്റെ തിണ്ട് കെട്ടിക്കൊണ്ടിരിക്കണല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ പറഞ്ഞ വർക്ക് ഇവിടുത്തെ പണിക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, പോവാണ്, വൈൻഡപ്പ്.